കോഴിക്കോട് നഗരത്തിന്റെ മുഖമുദ്രയായി നഗരത്തിലെ ഓട്ടോ തൊഴിലാളികളെ അടയാളപ്പെടുത്തുമ്പോഴും അവർക്ക് സ്വന്തം ജീവിതം അത്ര സുഖകരമല്ല. പകലന്തിയോളം ഓടിയാൽ കിട്ടുന്നത് ഒട്ടും പൊരുത്തപ്പെടുന്നതിൽ പൊരുത്തപ്പെടുന്നില്ലെന്ന സങ്കടത്തോടൊപ്പം തൊഴിൽ മേഖലയിലെ ഒട്ടേറെ പ്രശ്നങ്ങൾ അവർക്കിനിയും പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഈ വോട്ടുകാലത്ത് ഓട്ടോക്കാർക്കും പറയാനുണ്ട് ഒട്ടേറെ വിശേഷങ്ങൾ.
കോഴിക്കോട് നഗരത്തിൽ എത്തുന്നവർക്ക് ഏറെ ആശ്രയകരമാവുന്നവരാണ് ഓട്ടോ തൊഴിലാളികൾ. നഗരത്തിലൂടെ തലങ്ങും വിലങ്ങും പായുമ്പോഴും പരിവേദനകളും പരിഭവങ്ങളും ഇവർക്ക് ഏറെയാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്തും ഇവർക്ക് ചിലത് പറയാനുണ്ട്.
എവിടെ ചെന്ന് കഴിഞ്ഞാലും കോഴിക്കോട് സിറ്റിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ മഹിമ പറഞ്ഞു കേൾക്കും. പക്ഷേ സിറ്റിയിലെ തൊഴിലാളികൾക്ക് എന്നും ദുരിതങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം പാർക്കിങ്ങാണ്. പല പാർക്കിങ്ങുകളും പല വികസനത്തിൻ്റെ പേരിലും എടുത്തു പോയിട്ടുണ്ട്. എന്നാൽ ആ പാർക്കിങ്ങിന് പകരം വേറെ പാർക്കിങ്ങുകൾ തന്നിട്ടില്ല. ഇവിടുത്തെ തൊഴിലാളികൾ അന്നന്ന് മേടിച്ച് ഇപ്പോൾ തൊഴിലെടുത്ത് ജീവിക്കുന്ന തൊഴിലാളികളാണ്. പക്ഷെ ആ സ്ഥിതി ഇന്ന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത് തൊഴിലാളികളുടെ പേരിൽ വന്ന ഗവൺമെൻറ് തൊഴിലാളികൾക്ക് തന്നെ ദ്രോഹമാകുന്ന വിധത്തിലാണ് ഉള്ളതെന്നാണ് പറയാ.
ഏത് പാർട്ടി ഭരിച്ചാലും അവരുടെ ചപ്പടിയിലാണ് നിയമങ്ങൾ. നമ്മൾ കഷ്ടപ്പെടുന്ന, നമ്മൾ വണ്ടിക്ക് ടാക്സ് കൊടുക്കണം, ഇൻഷുറൻസ് കൊടുക്കണം. അഥവാ ഒരു ദിവസം തെറ്റിപ്പോയിക്കുകയാണെങ്കിൽ അതിന് ഫൈൻ വേറെ അടയ്ക്കണം. ഒരുപാട് പ്രശ്നം, പലർക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇതൊന്നും ഇപ്പോൾ സർക്കാരിൻ്റെ നേരമില്ല, കോർപ്പറേഷൻ അത്രയില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരൊറ്റ വണ്ടി ടൗണിനുള്ളിൽ കൂടെ ഓട്ടാൻ കഴിയില്ല, ഒരു ലൈനിൽ ഓട്ടാൻ കഴിയില്ല, ഫുള്ള് വണ്ടി വെള്ളമാണ്.
എവിടെയെങ്കിലും പാർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ പോലീസുകാർ വന്നിട്ട് ചാർജ് ചെയ്യുക. ഇവിടെ അറുപത്തിനാല് അറുപത്തഞ്ച് സ്റ്റാൻഡുകളും ഉണ്ടായിരുന്നു ഒട്ടാകെ. ആ സ്റ്റാൻഡുകളിൽ കംപ്ലീറ്റ് സ്റ്റാൻഡുകൾ കുറഞ്ഞു വരിക അല്ലാണ്ട് കൂടി വരുന്നില്ല. ഇത് പിന്നെ ബാക്കിൽ വന്നിട്ട് ഫോട്ടോ എടുക്കുക ചെയ്യുക പോലീസുകാർ. പിന്നെ ഇവിടെ കുറേ സി സി ഇല്ലാത്ത വണ്ടികൾ ഓടുന്നുണ്ട്, ഈ ഒരു പെർമിറ്റൊന്നും ഇല്ലാത്ത വണ്ടികൾ. ആ വണ്ടികൾ നീക്കി തരാൻ പറഞ്ഞിട്ട് അതും നീക്കി തരുന്നില്ല. പിന്നെ ഒരു ബാത്റൂം സൗകര്യങ്ങളൊന്നുമില്ല. ഇത് ബാത്റൂം സൗകര്യം നാളെ മേയറോട് പറഞ്ഞപ്പോൾ മേയർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ഥലം കാണിച്ചു തരും, ഞങ്ങൾ ചെയ്തു തരാൻ.
ഈ കാറുകാർ എവിടെ നിർത്തിയിട്ടിരിക്കുകയാണെങ്കിലും പാർക്ക് ചെയ്താലും ഒരു പ്രശ്നമില്ല. നോ പാർക്കിംഗ് ബോർഡിൻ്റെ മുകളിൽ ആയിരം ഉറുപ്പ്യ വരെ ഫൈൻ എഴുതിയിട്ടിരിക്കുന്നത്. പക്ഷേ അത് അവർക്കൊന്നും പ്രശ്നമില്ല. നമ്മളൊക്കെ എവിടെ നിർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വന്ന് ഫോട്ടോ എടുത്തിട്ട് പിന്നെ ഫോണിൽ മെസ്സേജ് വരിക. അതെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് കൊല്ലം തുടർച്ചയായിട്ട് ഇവർ കോർപ്പറേഷൻ ഇത്രയും കൊല്ലമായിട്ട് ഭരിച്ചെടുക്കുക. അഞ്ചാറ് റോഡ് ഇപ്പോൾ കോഴിക്കോട് സിറ്റിനുള്ളിൽ തന്നെ ബ്ലോക്കാക്കിയിട്ട് ഇട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബ്ലോക്കുള്ള ഇതാണ്. ഇപ്പോൾ ഈ റോഡിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ ബ്ലോക്ക് അനുഭവിച്ചിട്ടാണ് ഇപ്പോൾ ഓട്ടോക്കാർ ഏത് വാഹനങ്ങളായാലും ബ്ലോക്ക് ഈ ബ്ലോക്ക് കൂടെ പോണത്.
നമ്മളെ വേറെ പണിക്കൊന്നും ജോലിക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ടും വേറൊന്നും വേറെ ജോലി അറിയാത്തത് കൊണ്ടും ഇതിൽ ഇറങ്ങിപ്പോയതിനെ കൊണ്ട് ഇതിലിങ്ങനെ ജീവിച്ചു പോവുക എന്നുള്ളൂ. അല്ലാതെ ഇതിൽ നിന്ന് ഒരു കുട നിത്യജീവിതം അങ്ങനെ കഴിഞ്ഞു പോവുക എന്നല്ലാതെ വേറൊരു പ്രത്യേകിച്ചായിട്ടുള്ള ഒരു വരുമാനം, ഒരു സമ്പാദ്യമോ ഒന്നും നടക്കുന്നില്ല. ബാങ്ക് ലോണും കാര്യം, വീട് വീടുകളൊക്കെ ലോണും കാര്യമൊക്കെ ആയിട്ട് അത് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരുപാട് തകരാറായി കിടക്കുകയാണ്.
ഈ തിരഞ്ഞെടുപ്പ് കാലത്തും കോഴിക്കോട്ടെ ഓട്ടോക്കാർക്ക് പറയാനുള്ളത് നിരവധി ജീവിത പ്രശ്നങ്ങളാണ്. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ ശശികുമാറിനൊപ്പം രമ്യാദാസ്, ജനം.
ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അപര സ്ഥാനാർത്ഥിയെ ഒരുക്കിയ സി പി എം വെട്ടിലായി. ആലപ്പുഴ കാർത്തികപ്പള്ളി പഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് സംഭവം. എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീകലയ്ക്ക് അപര സ്ഥാനാർത്ഥിയായി C P M branch secretary ശ്രീകലയെയാണ് രംഗത്തിറക്കിയത്. അപര സ്ഥാനാർത്ഥി ശ്രീകല ഇപ്പോൾ പാർട്ടി വിമതയായി മത്സര രംഗത്തിറങ്ങിയ വിശേഷവുമായി ആലപ്പുഴയിൽ നിന്ന് സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.